ശബരിമല യുവതീ പ്രവേശനത്തിലെ പുനഃപരിശോധനാ ഹർജികൾ സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കുകയാണ്. 60ഓളം ഹർജികളാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ച് പരിഗണിക്കുക. കേസ് വിശദമായി വാദം കേൾക്കുന്നതിനായി 9 അംഗ ഭരണഘടനാ ബെഞ്ച് രൂപീകരിക്കുന്ന കാര്യത്തിൽ ഇന്ന് തീരുമാനമെടുത്തേക്കും. യുവതീ പ്രവേശനത്തെ അനുകൂലിക്കുന്ന മുൻ സത്യവാങ്മൂലം സംസ്ഥാന സർക്കാർ തിരുത്തുമോ എന്നത് നിർണായകം. 6 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഹർജി പരിഗണിക്കുന്നത്. ഡി ധനസുമോദ് വിശദാംശങ്ങൾ നൽകും. സുമോദ്, കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക മേഖലയെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായി സ്വാധീനിക്കാവുന്ന ഒരു നിലപാട് സുപ്രീം കോടതി ഇക്കാര്യത്തിൽ എടുക്കേണ്ടി വരും. ഇന്നിപ്പോൾ ഒരു തീയതി കാണുകയോ അല്ലെങ്കിൽ ബെഞ്ച് രൂപീകരിക്കുന്ന കാര്യത്തിൽ ഒരു വിവരം അറിയിക്കുകയോ ആയിരിക്കും ചെയ്യുക. 11 മണിക്ക് കോടതി ചേരും. വേഗത്തിൽ തന്നെ ഇക്കാര്യത്തിൽ ഒരു അറിയിപ്പുണ്ടാകുമെന്ന് കരുതാമോ നമുക്ക്?
സൈഫുദ്ദീൻ, 2018 സെപ്റ്റംബർ 22-നാണ് കേരളത്തെ രണ്ട് രീതിയിലാക്കി ചിന്തിച്ച ഒരു സുപ്രധാനമായ നിർണായകമായിട്ടുള്ള ഉത്തരവ് സുപ്രീം കോടതിയിൽ നിന്ന് വരുന്നത്. സ്ത്രീകൾ പ്രായഭേദമന്യേ സ്ത്രീകൾക്ക് ശബരിമലയിൽ പ്രവേശനം സാധ്യമാക്കുന്ന ഒരു വിധിയാണ് അഞ്ചംഗ ബെഞ്ചിൽ നിന്നുണ്ടായത്. ഇതിൽ നാലംഗ ബെഞ്ച് ഇതിനെ സ്ത്രീ പ്രവേശനത്തെ അനുകൂലിച്ചപ്പോൾ ഒരു ബെഞ്ച് മാത്രം, ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര മാത്രമായിരുന്നു ഇതിന് എതിരായിട്ട് നിന്നത്. അങ്ങനെ ഭിന്നവിധിയോടുകൂടിയാണ് പാസ്സാക്കിയത്. പക്ഷേ ആ സമയത്ത് തന്നെ ചില ഭരണഘടനാപരമായ ചില പ്രശ്നങ്ങൾ ഈ ബെഞ്ച് ചൂണ്ടിക്കാണിച്ചിരുന്നു. അതായത് ഈ മതവിശ്വാസം, ആചാരം തുടങ്ങിയ കാര്യങ്ങൾ എത്രത്തോളം വരെ കോടതിക്ക് ഇടപെടാം എന്നുള്ള വിഷയങ്ങൾ ഇതിലും ഉയർന്ന ഒരു ബെഞ്ചാണ് പരിഗണിക്കേണ്ടത്. അത് 9 അംഗ ഭരണഘടനാ ബെഞ്ചാണ് പരിഗണിക്കേണ്ടത്. അങ്ങനെയാണ് 9 അംഗ ഭരണഘടനാ ബെഞ്ച് അത് പിന്നീട് രൂപീകരിച്ചത്. പക്ഷേ 9 അംഗ ഭരണഘടനാ ബെഞ്ച് എന്ന് പറയുമ്പോൾ തന്നെ അത് പരിണിത പ്രജ്ഞരായ നിയമവിദഗ്ധന്മാരായിട്ടുള്ള ഏറ്റവും പ്രഗത്ഭരായ ജഡ്ജിമാരെ തന്നെയായിരുന്നു അതിൽ, സുപ്രീം കോടതി ജഡ്ജിമാരെ തന്നെയായിരുന്നു അതിൽ ഉൾപ്പെട്ടിരുന്നതിൽ. അത് ആ ഉൾപ്പെട്ടതിൽ ഒരു ജഡ്ജി ഒഴികെ ബാക്കി എല്ലാ ജഡ്ജിമാരും 8 പേരും വിരമിച്ചിരുന്നു. ഇപ്പോൾ അവശേഷിക്കുന്ന അന്നത്തെ ജൂനിയർ ജഡ്ജിയായിരുന്ന ചീഫ് ജസ്റ്റിസ് സൂര്യകാന്താണ് ഇപ്പോൾ ആ ബെഞ്ചിൽ അവശേഷിക്കുന്നത്. അതുകൊണ്ട് ഒരു റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് ഈ ബെഞ്ച്, 9 അംഗ ബെഞ്ച് ഇത് പുനഃക്രമീകരിക്കുകയും പുതിയ ബെഞ്ച് രൂപീകരിക്കുകയും അതിനുശേഷം സംസ്ഥാന സർക്കാരിനും ദേവസ്വം ബോർഡിനും ഉൾപ്പെടെയുള്ള ഈ കക്ഷികൾക്ക് അവർക്ക് കൃത്യമായി സത്യവാങ്മൂലം നൽകാൻ അല്ലെങ്കിൽ പുതുക്കി നൽകാൻ ഒരു അവസരമുണ്ടാകും. അതിനുവേണ്ടിയുള്ള ഒരു നോട്ടീസ് അയക്കുകയും ചെയ്യുക എന്നുള്ളതാണ് പ്രാഥമികമായും ചെയ്യാനുള്ളത്. ഇതിനുവേണ്ടി ഒരു നോഡൽ ഓഫീസർമാരെ സാധാരണ സുപ്രീം കോടതി നിയോഗിക്കാറുണ്ട്. അതായത് 67 പുനഃപരിശോധനാ ഹർജികളാണ് ഉള്ളത്. മറ്റു ഹർജികൾ വേറെയുമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൃത്യമായി ക്രോഡീകരിച്ച് സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിലേക്ക് എത്തിക്കുമ്പോൾ ഏതൊക്കെ തരത്തിലുള്ള ചോദ്യങ്ങളാണ്, ഏതൊക്കെ തരത്തിലുള്ള ഹർജികളാണ് എന്നുള്ള തരംതിരിച്ച് ഒരു നോഡൽ ഓഫീസറെ നിയമിക്കാനുണ്ട്. അതുപോലുള്ള കാര്യങ്ങളായിരിക്കും ഇന്ന് സുപ്രീം കോടതിയിൽ പ്രധാനമായും ഉണ്ടാകുക.
പുതിയ ബെഞ്ചിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കും, ഒപ്പം തീയതിയും കുറിക്കും. 60ഓളം ഹർജികളുണ്ടല്ലോ ധനസുമോദ്, എല്ലാം ഒരുമിച്ച് പരിഗണിക്കുകയായിരിക്കുമോ ചെയ്യുക?
ഹർജി പരിഗണനാ വിഷയങ്ങളെല്ലാം പിന്നീടാണ് സൈഫുദ്ദീൻ വരുന്നത്. ആദ്യം ബെഞ്ച് തീരുമാനിക്കുക എന്നുള്ളതാണ് കാര്യം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ 9 അംഗ ബെഞ്ചിൽ ഒരാൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ബാക്കി 8 പേരെ കൂടി ഉൾക്കൊള്ളിക്കുന്ന കാര്യമുണ്ട്. മാത്രമല്ല, ഇതിനു മുമ്പുണ്ടായ ജസ്റ്റിസ് DY Chandrachud ഒഴികെയുള്ള ബാക്കിയുള്ള എല്ലാ ജഡ്ജിമാർക്കും ചെറിയ കാലാവധി മാത്രമായിരുന്നു സുപ്രീം കോടതിയിൽ ഉണ്ടായിരുന്നത്. അത് UU ലളിതനാണെങ്കിൽ കേവലം ദിവസങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതേപോലെ തുഷാർ മേത്തയ്ക്കും വലിയ തരത്തിലുള്ള സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ വിശദമായ വാദം കേട്ട് ഒരു വിധി പറയാനുള്ള ഒരു ജഡ്ജിമാരുടെ ഒരു കാലാവധി ചീഫ് ജസ്റ്റിസുമാർക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പുതിയ ചീഫ് ജസ്റ്റിസായി സൂര്യകാന്ത് ചുമതലയേറ്റ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇതിനകം കെട്ടിക്കിടക്കുന്ന നിരവധി കേസുകളുണ്ട്, ശബരിമല കേസ് ഉൾപ്പെടെയുള്ളവ, അതിനകത്തൊരു തീർപ്പ് കൽപ്പിക്കേണ്ടതുണ്ട്, അതിനായിരിക്കും തൻ്റെ ഒരു പ്രാഥമിക പരിഗണന എന്നുള്ള കാര്യം അദ്ദേഹം പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ 9 അംഗ ബെഞ്ചിനെ ഇനി രണ്ടാമത് ക്രമീകരിക്കുകയും പുതിയ ജഡ്ജിമാരെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതിൻ്റെ ഒരു നിയമപരമായിട്ടുള്ള ഒരു ഭരണഘടനാപരമായ ഒരു പ്രശ്നമെന്ന് പറയുന്നത് തന്നെ ഈ ആർട്ടിക്കിൾ 14 തുല്യതയുമായി സമത്വവുമായി ബന്ധപ്പെട്ട നിയമം പറയുന്നത്. അതിൽ തന്നെ 15-ാമത്തെ ആർട്ടിക്കിളിലേക്ക് വന്നു കഴിയുമ്പോൾ ഒരു തരത്തിലുള്ള പൗരന്മാർ തമ്മിൽ ഒരു വിവേചനം, ഒന്നിന് ലിംഗത്തിന്റെ പേരിലോ വർണ്ണത്തിന്റെ പേരിലോ ജാതിയുടെ പേരിലോ മതത്തിന്റെ പേരിലോ ഒരു കാരണവശാലും വിവേചനം പാടില്ല എന്ന് പറയുന്നതാണ് 15-ാമത്തെ ആർട്ടിക്കിൾ. അതേസമയം തന്നെ ഭരണഘടന തന്നെ നൽകുന്ന ഉറപ്പ് നൽകുന്ന 25-ാമത്തെ ആർട്ടിക്കിൾ പറഞ്ഞിരിക്കുന്നത് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും മതാചാരങ്ങൾ പുലർത്താനും സ്വാതന്ത്ര്യം തരുന്നുണ്ട്. അതുകൊണ്ട് ഈ 14-ാമത്തെ ആർട്ടിക്കിളും 25-ാമത്തെ ആർട്ടിക്കിളും പരസ്പരം വിരുദ്ധമായിട്ടാണ് ഈ ശബരിമല കേസിൽ വരുന്നത്. അതുകൊണ്ട് ഈ സമത്വത്തിന് പ്രാധാന്യം കൊടുക്കണോ, ഒരു സ്ത്രീകളെ ഒരു പ്രത്യേക കാലഘട്ടത്തിലുള്ള ആ യുവതികളെ മാറ്റി നിർത്തുന്നതിനോട് യോജിക്കാൻ കഴിയില്ല എന്നാണ് നേരത്തെ ഭരണഘടനാ ബെഞ്ചിലെ ഭൂരിപക്ഷം വിധി പറഞ്ഞിരുന്നത്. ആ വിഷയങ്ങളിൽ ഉൾപ്പെടെ ഒരു പുനഃപരിശോധന വേണം എന്നുള്ളത് തന്നെയാണ് ഈ പുനഃപരിശോധനാ ഹർജികൾ ആവശ്യപ്പെടുന്നത്. കാരണം ഭരണഘടന തന്നെ ഉറപ്പു നൽകുന്ന ഈ മതസ്വാതന്ത്ര്യം, ആചാരങ്ങൾ ഒരു കാരണവശാലും ലംഘിക്കാൻ പാടില്ല. ഇത് കീഴ്വഴക്കമാണ്, കുറെ വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി, നൂറ്റാണ്ടുകളായി തുടർന്നു വരുന്ന ഒരു ആചാരമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ആചാരങ്ങളെ ഒരു സമത്വത്തിന്റെ പേരിൽ പാടില്ല, അത് ലംഘിക്കാൻ പാടില്ല എന്ന വാദം വളരെ ശക്തമാണ്. ഇത്തരത്തിലുള്ള വാദമുഖങ്ങളിലേക്ക് കടക്കണമെങ്കിൽ ബെഞ്ച് രൂപീകരിച്ചതിന് ശേഷമായിരിക്കും മിക്കവാറും ഈ 9 അംഗ ഭരണഘടനാ ബെഞ്ച് ഇരിക്കുന്നത്. ഒരാഴ്ചയിൽ 3 ദിവസമോ 4 ദിവസമോ ആയിരിക്കും ഇരിക്കുക. അങ്ങനെ ഒരു 15 സിറ്റിങ്ങുകളുണ്ടായിരിക്കും മിക്കവാറും ഇതിനകത്ത് ഈ വാദം പൂർത്തിയാക്കുക. വാദം പൂർത്തിയായതിനു ശേഷം വിധി പറയാൻ വേണ്ടി മാറ്റിവെക്കാറുണ്ട്. എങ്ങനെ എത്ര വളരെ സ്പീഡിൽ പോയാൽ പോലും ഒരു 3 മാസം ഏറ്റവും കുറഞ്ഞത് ഈ വിധി പറയാൻ വേണ്ടി വരും. ഇന്നത്തെ രീതി ഇന്ന് വർഷങ്ങൾക്ക് ശേഷം എടുക്കുകയാണ്. ഈ 2018 സെപ്റ്റംബർ 28-ന് വിധി വന്നതിന് ശേഷം 2019 ഇത് വീണ്ടും പരിഗണിച്ചിരുന്നു. വിധി ഈ വീണ്ടും പരിഗണിച്ചതിന് ശേഷമാണ് 9 അംഗ ബെഞ്ചിലേക്ക് വിട്ടത്. പക്ഷേ അതിനുശേഷം നീണ്ട 6 വർഷത്തിനിടയിൽ ഈ ബെഞ്ചിന് ഒരു വട്ടം പോലും ഇരിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഇതിനകത്ത് ഏതൊക്കെ 9 അംഗ ബെഞ്ച് രൂപീകരിക്കുകയും അതിൽ ഏതൊക്കെ ക്വസ്റ്റ്യൻ ഓഫ് ലോ ഏതൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കൃത്യമായ ഉത്തരം കണ്ടെത്തേണ്ടത് എന്നുള്ളൊരു കാര്യമാണ് പ്രധാനമായും ആലോചിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ 9 അംഗ ബെഞ്ച് രൂപീകരണത്തിന് ഇന്നത്തെ 3 അംഗ ബെഞ്ച് പ്രാധാന്യം കൊടുക്കാൻ സാധ്യതയുള്ളത്.